കല്യാണത്തിനുള്ള തിരക്ക് തുടങ്ങി. ആഭരണം വാങ്ങലും തുണിയെടുക്കലും ഒക്കെ ആയിട്ടെ.
എന്താ മക്കളെ?
പ്രസാദേ, അതിങ്ങതാ. ഇത് മഹാലക്ഷ്മിക്കുള്ളതാ.
അയ്യോ, കണ്ണനുള്ളതൊക്കെ ഞങ്ങളും മോളുടെ കൊടുത്തുവിടുന്നുണ്ട്.
ആ,
പിന്നെ കല്യാണത്തിന്റെ അന്ന് പയ്യനൊരു താലിമാല പെണ്ണിന്റെ കഴുത്തിലിട്ട് കൊടുക്കും. അതല്ലേ പതിവ്, അതല്ലേ നാട്ടു നടപ്പ്.
നാട്ടുനടപ്പിന് വിപരീതമായൊരു കല്യാണോ ഇവിടെ നടക്കാൻ പോകുന്നേ.
ഓ
ഒരുപാട് കുറവുകളുള്ള തന്നെയാ മഹാലക്ഷ്മി ഭർത്താവായി തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി നമ്മൾ നടത്തുന്ന കല്യാണത്തിൽ നിന്നും വ്യത്യസ്തമാകണം ഇതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഓ ഓ
അതുകൊണ്ടാ അന്ന് താലിമാല ഉൾപ്പെടെ കല്യാണത്തിന് മഹാലക്ഷ്മി ദേഹത്തണിയേണ്ട സകല സ്വർണവും എന്റെ വകയാവണമെന്ന് ഞാൻ തീരുമാനിച്ചത്.
അയ്യോ, അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കമലേശ്വരം തറവാട്ടിലേക്ക് വരുന്നത് തന്നെ പുണ്യമാണെന്ന് പറഞ്ഞ് നിൽക്കുക ഇവള്.
അതിനേക്കാൾ പുണ്യമാണ് മഹാലക്ഷ്മി പോലൊരു പെൺകുട്ടിയെ ഭാര്യയായി എനിക്ക് കിട്ടുന്നത്.
സ്വന്തമായിട്ട് സ്വർണ്ണക്കടയുണ്ടെന്നൊക്കെ അറിയാം. എന്നാലും ഇത്രയും സ്വർണം കടയിൽ നിന്ന് എടുത്താ അത് വലിയ നഷ്ടമാവില്ലേ മോനെ?
ആ അതെ അതെ അതെ, എല്ലാം പുതിയ ഉരുപ്പടികളല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ,
അത് ഞങ്ങൾക്കൊരു നഷ്ടമൊന്നുമല്ല. പെണ്ണ് കാണാൻ വന്ന ദിവസം ഈ അമ്മയുടെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു എല്ലാം. ഇപ്പോഴും ഈ അമ്മയുടെ മുഖം തെളിഞ്ഞിട്ടില്ല.
ഏയ് അങ്ങനൊന്നുമില്ല, അവള് ഭയങ്കര സന്തോഷത്തിലാ.
എനിക്ക് മഹാലക്ഷ്മിയോട് മാത്രമായിട്ടൊന്ന് സംസാരിക്കണമായിരുന്നു.
ആ, ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, മോള് വാ.
മോള് പോയി സംസാരിക്കേ.
മഹാലക്ഷ്മി പ്ലീസ്.
മഹാലക്ഷ്മിയുടെ മനസ്സെന്താണെന്ന് എന്നോട് പറഞ്ഞു. എങ്കിലും നേരിട്ട് കാര്യങ്ങൾ തിരക്കണമെന്ന് തോന്നി.
അതിന് ഇത്രയും സ്വർണമായിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. എന്നോട് സഹതാപം തോന്നിയിട്ട് എന്നെ വിലയ്ക്ക് വാങ്ങാണോ?
അയ്യോ, എന്താ അങ്ങനെ പറഞ്ഞേ?
അധിക സ്വർണമൊന്നും എന്റെ ദേഹത്ത് കാണില്ല. എങ്കിലും ഒരു പത്തിരുപത് പവനെങ്കിലും എന്റെ അമ്മ എനിക്ക് തരാതിരിക്കില്ല.
മഹാലക്ഷ്മിയുടെ അനിയത്തിക്കോ കരുണയുടെ ദേഹത്തെ നൂറ്റൊന്ന് പവനെങ്കിലും കാണില്ലേ? അല്ല, അങ്ങനെ ഞാനറിഞ്ഞത്. രണ്ടാനച്ഛനെ സ്വന്തം മകൾക്ക് സ്വർണം സ്വത്തും കൊടുക്കൂ, അതെനിക്കറിയാം. വിവാഹമണ്ഡപത്തിൽ താലികെട്ട് നടക്കുമ്പോൾ വലിയൊരു കുറവുമായിട്ടാ മഹാലക്ഷ്മി അവിടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കേണ്ടി വരുന്നത്. ആ ആ കുറവ് ഞാനാണ്. അത് നന്നായിട്ട് ബോധ്യമുള്ള എനിക്ക് ഇത്രയെങ്കിലും മഹാലക്ഷ്മിക്ക് തന്നെങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. പിന്നെ ഈ കല്യാണത്തോടെ മഹാലക്ഷ്മിയുടെ ജീവിതത്തിലെ സുഖവും സന്തോഷമൊക്കെ ഒരു പരിധിവരെ തീരുകയാണ്. അത് തൻ്റെ അമ്മയ്ക്കും അറിയാം. അതുകൊണ്ട് ഈ നിമിഷം വേണമെങ്കിലും തനിക്കെന്നെ വേണ്ടെന്ന് വയ്ക്കാം. പക്ഷേ അപ്പോഴും ഞാനീ കൊണ്ടുവന്ന സ്വർണം ഞാൻ തിരികെ എടുക്കില്ല. ഇത് മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞെടുത്ത സ്വർണ്ണം.
സ്വർണം തിരികെ എടുത്താലും എനിക്ക് കുഴപ്പമില്ല കണ്ണേട്ടാ. സ്വർണം കൊണ്ടുവന്ന ആളെ എനിക്ക് വേണ്ടത്. അതെ കണ്ണേട്ടാ, പൊന്നിന്റെ ഒരു അംശം പോലും തന്നില്ലെങ്കിലും എനിക്ക് വേണ്ടത് കണ്ണേട്ടനെയാ. അത് ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോട് പോലും പറഞ്ഞു കഴിഞ്ഞു. അവരെനിക്ക് അനുവാദവും തന്നു കഴിഞ്ഞു.
ആ, ഇന്നാ സ്വർണ്ണമൊക്കെ അണിഞ്ഞിട്ട് മഹാലക്ഷ്മി എനിക്കൊരു ഫോട്ടോ അയച്ചു തരണം, എൻ്റെ സെലക്ഷൻ തെറ്റിയില്ലെന്ന് ഉറപ്പുവരുത്താൻ.
ശരി കണ്ണേട്ടാ.
അന്നത്തെ ആ ആക്സിഡന്റിന് ശേഷം ദൈവങ്ങളോട് പോലും എനിക്ക് ദേഷ്യമായിരുന്നു. എങ്കിലും ഈ അടുത്ത സമയത്ത് കുടുംബജ്യോത്സ്യൻ വീട്ടിൽ വന്നപ്പോൾ കല്യാണത്തെപ്പറ്റി ഞാൻ തിരക്കി. ആ സമയത്ത് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു, മഹാലക്ഷ്മി പോലൊരു പെൺകുട്ടിയെ എനിക്ക് കിട്ടുമെന്ന്. അത് കേട്ട് ഞാൻ മാത്രമല്ല, മനസ്സുകൊണ്ട് എല്ലാവരും ചിരിച്ചു കാണും. പക്ഷെ ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ പേര് പോലും മഹാലക്ഷ്മി എന്നാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.